നമസ്കാരം. യാത്രക്കാർക്ക് തിരിച്ചടിയായി ഇന്ത്യൻ റെയിൽവേയുടെ നിരക്ക് വർധന. ഈ മാസം 26 മുതൽ ടിക്കറ്റ് നിരക്കുകൾ വർദ്ധിപ്പിക്കാനാണ് റെയിൽവേ മന്ത്രാലയത്തിന്റെ തീരുമാനം. ഉത്സവ സീസണിലെ വൻ തിരക്ക് പരിഗണിച്ച് നടപ്പിലാക്കുന്ന ഈ പരിഷ്കരണത്തിലൂടെ ഏകദേശം 600 കോടി രൂപയുടെ അധിക വരുമാനമാണ് റെയിൽവേ ലക്ഷ്യമിടുന്നത്. സാധാരണക്കാരെയും ദീർഘദൂര യാത്രക്കാരെയും ഒരുപോലെ ബാധിക്കുന്നതാണ് പുതിയ തീരുമാനം. വിവിധ ക്ലാസുകളിലെ ടിക്കറ്റുകൾക്ക് ആനുപാതികമായ വർധനവായിരിക്കും നിലവിൽ വരിക. റെയിൽവേയുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ നടപടിയെന്നാണ് ഔദ്യോഗിക വിശദീകരണം. മുൻകൂട്ടി ടിക്കറ്റ് ബുക്ക് ചെയ്തവരെ നിരക്ക് വർധന ബാധിക്കുമോ എന്ന കാര്യത്തിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ വ്യക്തത വരും. ഉത്സവകാലങ്ങളിൽ പ്രത്യേക ട്രെയിനുകൾ ഓടിക്കുമ്പോഴും ടിക്കറ്റ് നിരക്ക് ഉയർത്തുന്ന റെയിൽവേയുടെ നടപടിക്കെതിരെ യാത്രക്കാരുടെ ഭാഗത്തു നിന്ന് ശക്തമായ പ്രതിഷേധമുയരുന്നുണ്ട്. ടിക്കറ്റ് നിരക്ക് പരിഷ്കരിക്കുന്നതിലൂടെ ഏകദേശം 600 കോടി രൂപയുടെ അധിക വരുമാനമാണ് റെയിൽവേ മന്ത്രാലയം ഈ വർഷം ലക്ഷ്യമിടുന്നത്. 215 കിലോമീറ്റർ കൂടുതൽ ദൂരമുള്ള യാത്രകൾക്കാണ് നിരക്ക് വർധന ബാധകമാകുക. പ്രധാന മാറ്റങ്ങൾ ഇങ്ങനെയാണ്. അതിലൊന്ന് ദൂരപരിധി. 215 കിലോമീറ്ററിൽ കൂടുതൽ ദൂരമുള്ള യാത്രകൾക്കാണ് നിരക്ക് വർധന ബാധകമാകുക. 215 കിലോമീറ്ററിന് മുകളിലുള്ള യാത്രകൾക്ക് കിലോമീറ്ററിന് ഒരു പൈസ വീതം വർദ്ധിക്കും. എക്സ്പ്രസ് ട്രെയിനുകളിലെ നോൺ എസി, എസി ക്ലാസുകളിൽ കിലോമീറ്ററിന് 2 പൈസ വീതമാണ് വർധന. നോൺ എസി കോച്ചുകളിൽ 500 കിലോമീറ്റർ യാത്ര ചെയ്യുന്നവർക്ക് ഏകദേശം 10 രൂപയോളം ടിക്കറ്റ് നിരക്കിൽ വർധനയുണ്ടാകും. സബർബൻ ട്രെയിനുകളെയും സീസൺ ടിക്കറ്റുകളെയും നിരക്ക് വർധനയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. കൂടാതെ 215 കിലോമീറ്ററിൽ താഴെയുള്ള ഓർഡിനറി യാത്രക്കാർക്ക് നിരക്ക് വർധനവ് ബാധകമല്ല. റെയിൽവേ ശൃംഖലയുടെ വിപുലീകരണം, സുരക്ഷാ ക്രമീകരണങ്ങൾ, ജീവനക്കാരുടെ ശമ്പളം, പെൻഷൻ തുടങ്ങിയവയ്ക്കായി ചെലവ് വർദ്ധിച്ച സാഹചര്യത്തിലാണ് ഇത്തരമൊരു നിരക്ക് പരിഷ്കരണം നടപ്പിലാക്കുന്നതെന്ന് റെയിൽവേ മന്ത്രാലയം വിശദീകരിച്ചു. 2024-2025 സാമ്പത്തിക വർഷത്തിൽ റെയിൽവേയുടെ ആകെ പ്രവർത്തന ചെലവ് 2.63 ലക്ഷം കോടി രൂപയായി ഉയർന്നതായും അധികൃതർ ചൂണ്ടിക്കാട്ടി. വിവിധ ക്ലാസുകളിലെ അടിസ്ഥാന ടിക്കറ്റ് നിരക്കിൽ നിശ്ചിത ശതമാനം വർധനവുണ്ടാകും. ദീർഘദൂര യാത്രക്കാരെയാണ് ഇത് പ്രധാനമായും ബാധിക്കുക. ഉത്സവ സീസണുകളിലെ തിരക്ക് നിയന്ത്രിക്കാനും വരുമാനം കൂട്ടാനും ലക്ഷ്യമിട്ടുള്ള സീസണൽ ഹൈക്ക് രീതിയാണ് ഇപ്പോൾ നടപ്പിലാക്കുന്നത്. ക്രിസ്മസ് പ്രമാണിച്ച് ഓടിക്കുന്ന പ്രത്യേക ട്രെയിനുകളിൽ നേരത്തെ തന്നെ പ്രീമിയം നിരക്ക് ഈടാക്കുന്നുണ്ടെങ്കിലും റെഗുലർ ട്രെയിനുകളിലെ നിരക്ക് മാറ്റം വലിയൊരു വിഭാഗം യാത്രക്കാരെ ബാധിക്കും. എസി കോച്ചുകളിലെ യാത്രക്കാർക്ക് നിരക്ക് വർധന കാര്യമായി അനുഭവപ്പെടുമെങ്കിലും സ്ലീപ്പർ ക്ലാസിനെയും വർധനവിൽ നിന്ന് പൂർണ്ണമായി ഒഴിവാക്കിയിട്ടില്ല. റെയിൽവേയുടെ മെയിന്റനൻസ് ചെലവുകൾ വർദ്ധിച്ചതും അടിസ്ഥാന സൗകര്യ വികസനത്തിന് കൂടുതൽ ഫണ്ട് കണ്ടെത്തേണ്ടി വന്നതുമാണ് നിരക്കൂട്ടാൻ കാരണമെന്നും റെയിൽവേ മന്ത്രാലയം ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ സാധാരണക്കാരായ യാത്രക്കാർക്ക് ഇത് വലിയ തിരിച്ചടിയാണെന്നും സ്വകാര്യ ബസ്സുകൾ ഈ സാഹചര്യം മുതലെടുത്ത് ചാർജ് വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ടെന്നും പ്രതിഷേധങ്ങൾ ഉയരുന്നു. ഡിസംബർ 26-ന് മുമ്പ് ബുക്ക് ചെയ്ത ടിക്കറ്റുകൾക്ക് പുതിയ നിരക്ക് ബാധകമാകുമോ എന്ന കാര്യത്തിൽ റെയിൽവേ ഉടൻ വ്യക്തത നൽകും. സാധാരണ ഈ പുതുക്കിയ നിരക്ക് പ്രാബല്യത്തിൽ വന്നതിന് ശേഷം ബുക്ക് ചെയ്യുന്ന ടിക്കറ്റുകൾക്കാണ് അധിക തുക ഈടാക്കാറുള്ളത്.